നമ്മുടെ naslen കേന്ദ്ര കഥാപാത്രം അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന വിഷു സിനിമയാണ് നമ്മുടെ alappuzha gymkhana എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും സിനിമേൻ്റെ 12 ദിവസത്തെ world wide Kerala box office collection അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിനു മുമ്പ് എല്ലാദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. സിനിമേൻ്റെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ 11 ദിവസം കൊണ്ട് സിനിമ ഓൾമോസ്റ്റ് കേരളത്തിൽ നിന്ന് 31.1 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. സിനിമയ്ക്ക് 12-ാമത്തെ ദിവസം തിങ്കളാഴ്ച ഓൾമോസ്റ്റ് 1 കോടി 40 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. സിനിമയ്ക്ക് രണ്ടാമത്തെ ആഴ്ചയും നല്ലൊരു ഹോൾഡ് തന്നെയാണ് ലഭിക്കുന്നത് നമ്മുടെ alappuzha gymkhana എന്ന് പറഞ്ഞ സിനിമ. അതും കോടികളുടെ മുകളിൽ തന്നെയാണ് സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. 1 കോടിന് മുകളിലായിട്ട്, ലക്ഷങ്ങൾ പോലുമല്ല, അതും വർക്കിംഗ് ഡേയ്സ് ആയിട്ട്. എന്തായാലും നമ്മുടെ alappuzha gymkhana തിങ്കളാഴ്ച ദിവസം ഓൾമോസ്റ്റ് 1.40 കോടിയാണ്. ടോട്ടൽ 12 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 32.41 കോടിയാണ് നമ്മുടെ alappuzha gymkhana Kerala box ഓഫീസിൽ നിന്ന് മാത്രം നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്ററായി ടെറിഫിക്കായ ഒരു ഹോൾഡ് തന്നെയാണ് സെക്കൻഡ് വീക്കിലും കാണാൻ സാധിക്കുന്നത്, അതും വർക്കിംഗ് ഡേയ്സിൽ. ഇനി alappuzha gymkhanaൻ്റെ ഇന്ത്യൻ ഗ്രോസ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഇന്ത്യയിൽ നിന്ന് മാത്രം 37.1 കോടിയാണ് കാണാൻ സാധിക്കുന്നത്, റെസ്റ്റ് ഓഫ് ഇന്ത്യയും കേരള ബോക്സ് ഓഫീസ് ഉൾപ്പെടെ. ഇനി സിനിമയുടെ ഓവർസീസ് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ പുറത്തുനിന്ന് മാത്രം സിനിമയ്ക്ക് ഓൾമോസ്റ്റ് 19 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് സിനിമ ഓൾമോസ്റ്റ് 12 ദിവസം കൊണ്ട് 56.1 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. നിലവിൽ നമ്മുടെ ആസിഫ് അലീൻ്റെ ഈ വർഷത്തെ നല്ലൊരു സിനിമയാണ് രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമ. ആ ഒരു സിനിമേൻ്റെ ലൈഫ് ടൈം കളക്ഷൻ ഇന്നത്തെ കളക്ഷൻ വരുമ്പോൾ തകർക്കാൻ പോവുകയാണ്. അങ്ങനെ എമ്പുരാൻ സിനിമയുടെ തൊട്ട് പിന്നിലായിട്ട് നല്ലൊരു ഗ്രോസിംഗ് സിനിമയായി മാറുകയാണ് കേരള ബോക്സ് ഓഫീസിൽ നമ്മുടെ alappuzha gymkhana എന്ന സിനിമ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് alappuzha gymkhana സിനിമയുടെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. സിനിമ കണ്ടവർ എന്തായാലും സിനിമയുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിങ്ങനെ ചെയ്യാൻ നമുക്ക് ആലപ്പുഴ സിനിമയുടെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.